ഇതൊരു രസകരമായ കഥയാണ് കേട്ടോ. ദിവാകരൻ മാഷിന്റെ പാർട്ടി. ദിവാകരൻ മാഷിന് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും വിശ്വാസമില്ല. പക്ഷെ അദ്ദേഹം വോട്ട് ചെയ്യാൻ പോകും. നമ്മുടെ പൗരക അവകാശം, വോട്ട് ചെയ്യാൻ പോയേ പറ്റൂ. അദ്ദേഹം വോട്ട് ചെയ്യാൻ പോകും, വോട്ട് ചെയ്യാറുമുണ്ട്. പക്ഷെ അത് ആർക്ക് ചെയ്യുന്നുള്ള ആർക്കും അറിഞ്ഞൂടാ. അദ്ദേഹം പുറത്ത് പറയാറുമില്ല, ആർക്കും പിടി പിടി കൊടുക്കത്തുമില്ല. ഒരു ദിവസം ഇലക്ഷൻ സമയം, ലാസ്റ്റ് കൊട്ടിക്കലാശം. ഈ സമയം ദിവാകരൻ മാഷിന് പുറത്തു പോകേണ്ടി വന്നു അത്യാവശ്യമായി. തന്റെ സ്കൂട്ടറിൽ അദ്ദേഹം പുറത്തുപോയി, അകപ്പെട്ടുപോയി ഭരണപക്ഷിക്കാരുടെ ജീപ്പിന്റെ തൊട്ടു പുറകെ. ഒരു പ്രവർത്തനം വന്ന് ഒരു കൊടി കുത്തി വെച്ചു സ്കൂട്ടർ മുന്നിൽ. ആ കൊടിയുമായി അദ്ദേഹത്തിന് പോകേണ്ടി വന്നു. അതാ അവിടുന്ന് മീഡിയക്കാർ ഇവിടെ എടുത്ത ഫോട്ടോ. അപകടം മനസ്സിലാക്കി ദിവാകരൻ മാഷ് അവിടെ നിന്ന് ഊരി മറ്റൊരു ഭാഗത്ത് കയറി. അതാ അവിടുന്ന് പ്രതിപക്ഷക്കാരുടെ റാലി. അദ്ദേഹം അവിടെ അകപ്പെട്ടുപോയി. പ്രവർത്തകൻ ഒരു കൊടി കൊത്തിവെച്ചു സ്കൂട്ടറിന്റെ മുൻഭാഗത്ത്. അത് അവിടുന്ന് മീഡിയക്കാർ എടുത്തു ഫോട്ടോ. വല്ലവതനെയും ദിവാകരൻ മാഷ് അവിടെ നിന്ന് ഊരി പോകുമ്പോൾ മനസ്സിൽ പറഞ്ഞു, രക്ഷപ്പെട്ടു പറ്റി. പക്ഷേ പത്രവാർത്ത വന്ന പിറ്റേ ദിവസം ദിവാകരൻ മാഷ് ഭരണകക്ഷിക്കാരുടെയും കൂടെയുമുണ്ട്, പ്രതിപക്ഷക്കാരുടെ കൂടെയുമുണ്ട്. വലിയ ബഹളമായി. ദിവാകരൻ മാഷ് ഇതാണ് പാർട്ടി, ഭരണപക്ഷമോ പ്രതിപക്ഷമോ? ഇന്നും ചോദ്യം ബാക്കി. ഉത്തരം നഹീം.